ലക്കിടി പേരൂർകൃഷിഭവൻ്റെ പരിധിയിലുള്ള കയ്പയിൽ പാടശേഖരത്തിൽ ഓലകരിച്ചിലും മഞ്ഞളിപ്പ് രോഗവും വ്യാപകമായതോടെ കർഷകർ കണ്ണീരിൽ. ഏകദേശം നാൽപ്പത്തിയഞ്ച് ദിവസം പ്രായമായ നെൽകൃഷിയിലാണ് രോഗം വ്യാപകമായി കണ്ടുവരുന്നത്. ഏകദേശം തൊണ്ണൂറ് ഏക്കറോളം വരുന്ന നെൽപ്പാടത്തെ ഈ രോഗം ബാധിച്ചിട്ടുണ്ടെന്നാണ് കർഷകർ പറയുന്നത്. ഉൽപാദനം നടക്കുന്ന സമയത്താണ് ഈ രോഗം ബാധിച്ചതിനാൽ വിളവിനെ സാരമായി ബാധിക്കുമെന്ന് കർഷകൻ കൂടിയായ കണ്ണൻ മാഷ് പറഞ്ഞു.
കയ്പയിൽ പാടശേഖരത്തിൻ്റെ ഒരു ഭാഗമാണ് ലക്കിടിപ്പേരൂർ കൃഷിഭവൻ്റെ കീഴിലെ കയ്പയിൽ പാടശേഖരത്തിൽ മൊത്തമായിട്ട് വ്യാപകമായിട്ട് ഓലകരിച്ചിലും മഞ്ഞളിപ്പും വന്നിട്ടുണ്ട്. ഇത് ഫംഗസിൻ്റെ ബാക്ടീരിയയുടെ ഒക്കെ ആക്രമണം കൊണ്ടാണ് ഇത് വരുന്നത്. ഇപ്പോൾ ഏതാണ്ട് നട്ടിട്ട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തോളമായിട്ടുണ്ട്. ആ പ്രായത്തിലാണ് വരുന്നത്. ഇപ്പോഴാണ് ഈ നെല്ല് ഉൽപ്പാ അതിൻ്റെ ചെടിയിൽ ഉൽപ്പാദനം പ്രോസസ്സ് നടക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഇത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിളവിനെ അത് കാര്യമായി ബാധിക്കും, ഒരു നല്ലപോലെ ബാധിക്കും. ചെടി വാട്ടം വരികയൊക്കെ ചെയ്യും. അപ്പോൾ അതിനുള്ള പ്രത്യേകം ഫംഗസ് കുമിൾനാശിനികളാണിപ്പോൾ തളിച്ചാലേ അത് രക്ഷപ്പെടുള്ളൂ. ഇത് ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ കാണുകയും കൃഷി ഓഫീസറെ കൊണ്ടുവന്ന് പരിശോധിക്കുകയും അവർ ശുപാർശ ചെയ്ത പ്രകാരം കുമിൾനാശിനികൾ ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് തൊണ്ണൂറോളം ഏക്കർ ഇപ്പോൾ കയ്പയിൽ പാടശേഖരത്തിൽ ഇപ്പോൾ മരുന്നടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ അതിൻ്റെ ഒരു ഭാഗം അതിർക്കാട് പാടശേഖരം ഇവിടെ വ്യാപകമായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റെ കുറച്ചുകൂടെ കഴിയുകയാണെങ്കിൽ ഒരുപാട് നഷ്ടം വരുമായിരുന്നു. പക്ഷേ അതിന് മുമ്പേ നമ്മൾ കണ്ടെത്തി പ്രതിവിധി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു ഏക്കറിന് മൂന്ന് ഏക്കറിന് അഞ്ച് ഏക്കറിന് ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ വരെ ചിലവ് വരും ഈ മരുന്ന് മരുന്നിൻ്റെ വിലയും മരുന്നുകളിക്കുള്ള കൂലിയും മറ്റുമായിട്ട്. അപ്പോൾ അതും നമ്മൾ കൃഷി ചിലവിൽ കുറച്ച് കൂടുകയും ചെയ്യും. അപ്പോൾ നമ്മളെ കർഷകന് വീണ്ടും വീണ്ടും ഭാരം കൂടി വരുന്നൊരു അവസ്ഥയിലാണ് ഉള്ളത്. നിവൃത്തിയില്ല, പ്രകൃതി വരുന്ന അസുഖങ്ങളാണ്. അത് മാറ്റാതിരുന്നാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
രോഗം കണ്ടപാടെ കൃഷി വകുപ്പിന് വിവരം ധരിപ്പിക്കുകയും കൃഷി ഓഫീസർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു. കൃഷി ഓഫീസറിന്റെ നിർദ്ദേശപ്രകാരം കുമിൾനാശിനി അടിക്കാനുള്ള ശ്രമം കർഷകർ ഊർജിതമാക്കിയിട്ടുണ്ട്. മരുന്നടിക്കാൻ ഒരേക്കറിന് ചിലവടക്കം രണ്ടായിരം രൂപയോളം ചിലവ് വരുന്നുണ്ടെന്ന് കർഷകർ പറയുന്നു. എന്തായാലും കർഷകർ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും സർക്കാർ ഇക്കാര്യത്തിൽ കർഷകരെ സഹായിക്കണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു.
ഇത് മൊത്തം ഓല കരിച്ചിലായിട്ട് അതിൽ മരുന്നടിച്ചു.
എന്താ അതിന് ലക്ഷണം? എന്താ പ്രശ്നം വരുന്നത്?
ഇത് തൂമ്പ് വരുമ്പോഴേക്ക് തന്നെ കരിച്ചിൽ വരും. ആ ഓല ചുരുളണ പോലെ.
കരിച്ചിൽ വരും.